ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണുന്ന വീഡിയോ ഒരേ ഏക്കർ മുപ്പത്തെട്ട് സെന്റ് സ്ഥലവും ഒരു ചെറിയൊരു ഓടിട്ട വീടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ആദ്യം തന്നെ ഒന്ന് കാണാം. ആദ്യം തന്നെ ഈ സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്ത് കടമ്പഴിപ്പുറം ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഏക്കർ മുപ്പത്തെട്ട് സെന്റ് സ്ഥലവും ഒരു ചെറിയൊരു ഓടിട്ട വീടാണ് ഈ സ്ഥലത്തിലുള്ളത്. അതിലൊരു ഇരുന്നൂറ്റി എഴുപത് മരം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി എഴുപത് മരം ടാപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സൈഡ് ടാപ്പിംഗ് കഴിഞ്ഞാണ്. ഇരുന്നൂറ്റി എഴുപത് ഇരുന്നൂറ്റി എഴുപത് റബ്ബറും ഒരു അഞ്ചോ ആറോ തെങ്ങും ഒരു പത്തിരുപത് കവുങ്ങ്, മാവ്, പ്ലാവ്, ഒരു ചെറിയൊരു കുടുംബത്തിന് പറ്റിയൊരു സ്ഥലമാണ്, ഒരു വീടുമാണ്. വെള്ളത്തിന് വെള്ള സൗകര്യങ്ങളുണ്ട്, റോഡ് സൗകര്യങ്ങളുണ്ട്, എല്ലാം ഒരു ഉള്ളൊരു സ്ഥലം തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. റോഡ് റോഡ് സൗകര്യം, കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം, എല്ലാ സൗകര്യമുള്ളൊരു സ്ഥലമാണ് ആ ഒരു വീഡിയോ നമ്മളിന്ന് കാണുന്നത്. നല്ല സ്ഥലം തന്നെ കേട്ടോ, അടിപൊളി സ്ഥലം തന്നെ. ചെറിയൊരു ഫാമിലി, നേരത്തെ പറഞ്ഞ ചെറിയൊരു ഫാമിലിക്ക് പറ്റിയൊരു സ്ഥലം. ഇരുന്നൂറ്റി എഴുപത് റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ തെങ്ങ്, ഒരു പത്തിരുപത് കവുങ്ങ്, മാവ്, പ്ലാവ് എല്ലാം ഉണ്ട്. ഷീറ്റ്, റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ. ഇവിടെ താമസമില്ല, ഇപ്പോൾ ആൾ താമസമില്ല, ആൾ ടൗണിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് പുല്ലൊക്കെ ഇങ്ങനെ പുല്ല് പുല്ല് ഇങ്ങനെ ഉണ്ട്, മുറ്റത്തൊക്കെ നിറയെ പുല്ലാണ്, താമസമില്ലാത്തതുകൊണ്ട്. താമസയോഗ്യമായൊരു വീട് തന്നെയാണ്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയൊരു വീടാണ്. കുരുമുളകുണ്ട്, തെങ്ങ്, കവുങ്ങ്, റബ്ബർ, അതുപോലെ തന്നെ പ്ലാ പ്ലാവുണ്ട്, മാവുണ്ട്. നല്ലൊരു വൃത്തിയുള്ളൊരു ഓടിട്ട വീട് തന്നെയാണ്. ഒന്ന് പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ താമസിക്കാൻ പറ്റിയൊരു വീട് തന്നെ, നല്ലൊരു വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. ഇവിടെ താമസമില്ലാത്തതുകൊണ്ട് തുറന്ന് കാണിച്ച് കാണിക്കാൻ പറ്റിയില്ല. കിണറെല്ലാം ഓപ്പൺ കിണറാണ്, വെള്ള സൗകര്യമുണ്ട്.
റബ്ബറൊക്കെ വിട്ട് ഒരു സൈഡ്, നേരത്തെ പറഞ്ഞ ഒരു സൈഡ് ടാപ്പിംഗ് കഴിഞ്ഞാണ്, മറു സൈഡ് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരു രണ്ട് ഒരു വർഷമായി വെട്ട് തുടങ്ങിയിട്ട്. നല്ലൊരു വീടും സ്ഥലം തന്നെയാണ്. ഇത് ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം. ഈ സ്ഥലത്തേക്കുള്ള ദൂരം ഒന്നര കിലോമീറ്ററാണ്. ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്ററോളം മണ്ണ് റോഡാണ്. ഈ വീട്ടിലേക്ക് വരുന്ന വഴി മണ്ണ് റോഡാണ്. നല്ലൊരു സ്ഥലം കേട്ടോ. നല്ലൊരു ചെറിയ ഫാമിലിക്കൊക്കെ വാങ്ങിച്ച് താമസിക്കാൻ പറ്റിയ പത്ത് ഇരുന്നൂറ്റി എഴുപത് റബ്ബറോളം ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു വീട്, അതുപോലെ തന്നെ വഴി സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ബസ് റൂട്ടിലേക്കൊക്കെ ശരിക്കും ഒരു ഒന്നര കിലോമീറ്റർ ഉള്ളൂ. എല്ലാ വാഹനങ്ങളും വരാനുള്ള സൗകര്യങ്ങളുണ്ട്. നേരത്തെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് കടമ്പഴിപ്പുറം പഞ്ചായത്ത് കടമ്പഴിപ്പുറം ഭാഗം തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യണത്. ഇതാണ് ഇതിലേക്കുള്ള വഴി. വീട്ടിലോട്ട് കയറി വരുന്ന റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം പഞ്ചായത്ത് റോഡ് മണ്ണ് റോഡാണ്. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്, താമസിക്കാൻ പറ്റിയൊരു വീട്. നാലഞ്ച് തെങ്ങൊക്കെ നല്ല കായുള്ള തെങ്ങ് തന്നെയാണ്. ഒരു വീട്ടിലേക്ക് വേണ്ട ആവശ്യങ്ങൾക്കുള്ള സാ സാധനങ്ങളൊക്കെ ഉണ്ട്. കുരുമുളക്, അതുപോലെ തന്നെ നാളികേരം, മാവ്, പ്ലാവ്, ഇതൊക്കെ ഉള്ള സ്ഥലം തന്നെ. ഒരു എല്ലാം ഉള്ള സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ഓണർ ചോദിക്കുന്നത് മൊ ടോട്ടൽ റേറ്റാണ്, മൊത്തം റേറ്റാണ് അമ്പത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. കിണറൊക്കെ ഓപ്പൺ കിണറാണ്, നല്ല വെള്ളം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ്, വെള്ളമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.